ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ദാസ്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഔഷധ സസ്യത്തെ പരിചയപ്പെടുത്തുകയാണ്. അതായത് ആടലോടകം. ആടലോടകം എന്ന് പറയുന്ന ഒരു കഫക്കെട്ടിൻ്റെ ശത്രു എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു ഔഷധ സസ്യം. അപ്പോൾ ഞാൻ അതിൻ്റെ കഫക്കെട്ടിനെ ചെറുക്കുന്നത് മാത്രമല്ല, അതിന് വേറെയും ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പോൾ അതും പിന്നെ കഫക്കെട്ടിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ സാധാരണ വീടുകളിൽ ചെയ്യാറുള്ള ചെറിയൊരു മരുന്ന് ഉണ്ടാക്കുന്ന ഒരു ക്ലിപ്പും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. കാരണം എന്താ വെച്ചാൽ കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലുണ്ട്. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളുണ്ട്, ഇതുപോലെ ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുന്ന വീഡിയോകളുണ്ട്, മറ്റ് കാർഷിക വിളകളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് വീഡിയോകൾ ഇതിനകത്തുണ്ട്. അതൊക്കെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടുകൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ചെടിയാണ് ആടലോടകം എന്ന് പറയുന്നത്. ഈ ആടലോടകത്തിൽ തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട്. ഒന്ന് വലിയ ഇലകളോട് കൂടിയ ആടലോടകവും അതുപോലെ ചെറിയ ഇലകളോട് കൂടിയ ആടലോടകവും. അപ്പം നിങ്ങൾ ഈ കാണുന്നത് ചെറിയ ഇലകളോട് കൂടിയ ആടലോടകമാണ്. ഇതാണ് കൂടുതലായിട്ട് ഔഷധ ആവശ്യങ്ങൾക്ക് വേണ്ടി മുമ്പ് ഉപയോഗിച്ചിരുന്നത്. വലിയ ഇലകളോട് കൂടിയത് എടുക്കാറുണ്ട്, പക്ഷെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഈ ചെറിയ ഇലകളുള്ള ആടലോടകമാണ്. അതിന് ഔഷധ ഗുണം കൂടും എന്നൊക്കെയാണ് പറയുന്നത്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ അതിർത്തി സംരക്ഷണത്തിന് വേണ്ടി ഇത് ധാരാളമായിട്ട് ഉപയോഗിച്ചിരുന്നു. അതായത് വേലി ഒക്കെ കെട്ടുമ്പോൾ അതിൻ്റെ കുറ്റിയൊക്കെ ആയിട്ട് ഇത് നിർത്തി പോന്നിരുന്നു. എന്താണ് കാരണം എന്ന് വെച്ചാൽ കന്നുകാലികളൊന്നും ഇതിൻ്റെ ഇല തിന്ന് നശിപ്പിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് അവിടെ നിലനിൽക്കും എന്നുള്ളൊരു കാരണം കൊണ്ടാണ് വേലിക്ക് പകരമായിട്ടൊക്കെ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വലിയ ഇലകളോട് കൂടിയ ആടലോടകം. നേരത്തെ നിങ്ങൾ കണ്ടത് ചെറിയ ഇലകളോട് കൂടിയ ആടലോടകമായിരുന്നു. രണ്ടും ഔഷധ ഗുണമുള്ളത് തന്നെയാണ്, പക്ഷെ കൂടുതലുള്ളത് ചെറുതിനാണെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വീടുകളിലൊക്കെ റെമഡി ആയിട്ട് ഉപയോഗിക്കുന്നത് അധികവും ഇതിൻ്റെ ഇലയുടെ നീര് ഉപയോഗിച്ചിട്ടുള്ള റെമഡികളാണ്. പക്ഷേ മറ്റ് പല അസുഖങ്ങൾക്കുമുള്ള ആസവങ്ങളിലും അരിഷ്ടങ്ങളിലൊക്കെ കൂടുതലായിട്ട്, അതായത് ആയുർവേദ മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആളുകൾ കൂടുതലായിട്ട് ഇതിൻ്റെ തണ്ടും അതുപോലെ തന്നെ വേരുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഒരുപാട് ആസവങ്ങളിലും അരിഷ്ടങ്ങളിലൊക്കെ ഇതിൻ്റെ തണ്ടും വേരും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഉൾഗ്രാമങ്ങളിലൊക്കെ ഉള്ള ആളുകൾക്ക് കാ അറിയാൻ പറ്റും, കുറേ ആളുകൾ വന്ന് ഇതിൻ്റെ തണ്ടും വേരോട് കൂടെ പറിച്ചെടുത്ത് കൊണ്ടുപോകുന്നത് കാണാൻ പറ്റും. ഇപ്പോൾ ഈ സമയങ്ങളിൽ അത് കൂടുതലായിട്ട് കാണാം. നമ്മുടെ കുറുന്തോട്ടിയൊക്കെ പറിച്ചു കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ ആടലോടകത്തിൻ്റെ തണ്ടും വേരൊക്കെ പറിച്ചു കൊണ്ടുപോകുന്ന ആളുകളെ ഇപ്പോൾ ധാരാളമായിട്ട് കാണാം. കാരണം അതിൻ്റെ തണ്ടിനും വേരിനുമാണ് കൂടുതലായിട്ട് ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കുന്നതിൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. പക്ഷെ നമ്മുടെ വീടുകളിലൊക്കെ ചെയ്യാവുന്ന ചെറിയ ചെറിയ റെമഡികളിലാണ് നമ്മൾ അതിൻ്റെ ഇലയും നീരും ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത്. ഇത് മെയിനായിട്ട് കഫക്കെട്ടിന് ചെറുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീടുകളിലൊക്കെ സാധാരണ ഉപയോഗിച്ച് വരാറുള്ളത്. കഫക്കെട്ടിനെ ചെറുക്കാൻ വേണ്ടി ഒരുപാട് ഒറ്റമൂലികൾ ഇത് വെച്ച് ചെയ്ത് പരീക്ഷിക്കാറുണ്ട്. അതായത് ഇതിൻ്റെ ഇലയിട്ട് വെള്ളം നന്നായി തിളപ്പിച്ച് ഇതിൻ്റെ നീര് മുഴുവൻ വെള്ളത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം ആ വെള്ളം ഒന്ന് നന്നായി കുറുക്കിയെടുത്ത് അത് കഫക്കെട്ടുള്ള ദിവസങ്ങളിൽ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് കഫം മുറിഞ്ഞ് മുറിഞ്ഞ് പോവാൻ വളരെ ഉപകരിക്കും എന്നുള്ളത് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ച് കാപ്പി ഉണ്ടാക്കി കുടിക്കുന്നതും, അതുപോലെ തന്നെ ഇതിൻ്റെ നീരിൻ്റെ കൂടെ ജീരകം, ഇഞ്ചി നീര്, പിന്നെ അതുപോലെയുള്ള കൽക്കണ്ടം അതൊക്കെ പൊടിച്ച് ചേർത്ത് സേവിക്കുന്നതും കഫക്കെട്ടിനെ മാറാൻ ഒരു ഉത്തമമായിട്ടുള്ള മരുന്നാണ്. പിന്നെ നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു റെമഡി ഞാൻ ഈ വീഡിയോയ്ക്ക് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. നമ്മുടെ കൃഷിയിടങ്ങളിൽ ഇത് പല സ്ഥലത്തായിട്ട് വെച്ച് പിടിപ്പിക്കുന്നത് കൃമികീടങ്ങൾ നമ്മുടെ കൃഷിയെ ആക്രമിക്കുന്നത് തടയാൻ ഒരു പരിധി വരെ സഹായിക്കാറുണ്ട്. പലരും കൃഷി ചെയ്യുന്ന സ്ഥലത്ത് ഇടവേളയായിട്ട്, ഇടവേള എന്ന് പറയാൻ പറ്റില്ല, ഇടയിലൊക്കെ ഇത് കൃഷി ചെയ്യുന്നത് കീടങ്ങളെ തടയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു ഔഷധ ഗുണമെന്ന് പറഞ്ഞാൽ ക്ഷയരോഗത്തിൻ്റെ തുടക്കത്തിലൊക്കെ നന്നായിട്ട് ചുമ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ചുമയുള്ള സമയത്ത് ഇതിൻ്റെ നീരെടുത്തിട്ട് ഒരു സ്പൂൺ വീതം മൂന്ന് നേരം കഴിക്കുന്നത് വളരെ നല്ലതാണ് എന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ നേത്ര രോഗങ്ങൾ, അതായത് കണ്ണിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ കണ്ണിൽ വരുന്ന ചെങ്കണ്ണ് പോലെയുള്ള അസുഖങ്ങൾക്കൊക്കെ ആ സമയത്ത്, അതായത് ആ പൂവ് വിരിയുന്ന സമയമാണെങ്കിൽ അതിൻ്റെ പൂവിൻ്റെ നീരെടുത്തിട്ട് കണ്ണിൽ ഒഴിക്കാറുണ്ട്. ഞങ്ങളിവിടെ നാട്ടിൻപുറങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട് ചെങ്കണ്ണൊക്കെ വരുന്ന സമയത്ത്. അപ്പോൾ നേത്ര രോഗങ്ങൾക്ക് ഇതിൻ്റെ പൂവിൻ്റെ നീര് കണ്ണിലിറ്റിക്കുക എന്നുള്ളതാണ് ചെയ്തു വരുന്നൊരു രീതി. പിന്നെ മറ്റൊന്ന്, ആസ്മയ്ക്കുള്ള ആളുകൾ ഇതിൻ്റെ ഉണങ്ങിയ ഇല എടുത്തിട്ട് ചുരുട്ടി ഒരു ബീഡി പോലെയൊക്കെ ആക്കി അത് കത്തിച്ച് വലിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെന്താ സംഭവം ചോദിച്ചാൽ ഇതിൻ്റെ ഈ പുക ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ശ്വാസതടസ്സം, ആസ്മ പോലെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഒരു പ്രതിവിധിയാണെന്നാണ് പറയുന്നത്. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ ആടലോടകത്തിൻ്റെ നീരുകൊണ്ടും തണ്ടുകൊണ്ടൊക്കെ ചെയ്യാവുന്ന മരുന്നുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാനിപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വീട്ടിൽ നമുക്ക് ഇതിൻ്റെ നീര് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ടിപ്പ് നിങ്ങൾക്ക് ഇവിടെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് ചെറിയ ആടലോടകത്തിൻ്റെ ചെടിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഇലയുടെ നീര് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഒരു ചെറിയ ടിപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ എടുത്തിട്ട് അത് നന്നായി ചതച്ച് അതിൻ്റെ നീരെടുക്കണം. കുറച്ചൊക്കെ വെള്ളം ചേർത്തിട്ട് ചതച്ചെടുത്താൽ പെട്ടെന്ന് നീര് നമുക്ക് കിട്ടും. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഇല നന്നായിട്ട് ചതച്ച് നീരെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്തിട്ട് തന്നെയാണ് കേട്ടോ അത് നീര് പിഴിഞ്ഞെടുക്കുന്നത്. എന്നാലാണ് കറക്റ്റായിട്ട് നമുക്ക് നീര് കിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് മുട്ടയുടെ വെള്ളയാണ്. ഇപ്പോൾ ഈ വെച്ചിരിക്കുന്ന നാടൻ കോഴിയുടെ മുട്ടയാണ്. നാടൻ കോഴിയുടെ മുട്ടയാവുമ്പോൾ ഒന്നും കൂടെ ബെറ്ററാണ്. മുട്ടയുടെ വെള്ള മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. സാധാരണയായിട്ട് മഞ്ഞ ചേർത്ത് കണ്ടിട്ടില്ല. ഇതിൻ്റെ വെള്ളയും ഈ നീരും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ റെമഡി ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മൾ ആ ആടലോടകത്തിൻ്റെ ചാറിലേക്ക് മുട്ടയുടെ വെള്ള പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടാം, കുറച്ച് ഉപ്പിടാം. പിന്നെ ഇതിലേക്ക് ജീരകത്തിൻ്റെ പൊടി കൂടി ഇടാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇനി സാധാരണ ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഓംലേറ്റ് ഉണ്ടാക്കിയാൽ മതി. ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. സവാളയോ അങ്ങനെയുള്ള ഒന്നും ചേർക്കണ്ട. ഇത് ഒരു മരുന്നായിട്ടാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഓംലേറ്റ് ഉണ്ടാക്കാം. ചെറിയൊരു കയ്പുണ്ടാവും. ആ കയ്പാണ് അതിൻ്റെ ഔഷധ ഗുണം എന്ന് പറയുന്നത്. അടുപ്പിൽ ദോശച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിനകത്താണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് നമ്മൾ ആ മിക്സ് ഒഴിക്കുകയാണ് ചെയ്യുക. വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ സാധാരണ ഓംലേറ്റ് ഉണ്ടാക്കണ പോലെ തന്നെ, പക്ഷേ അതിൻ്റെ കൂടെ ഇത് കൂടെ ചേർക്കണമെന്ന് മാത്രം.
ഇത് ആ അടുപ്പിൻ്റെ സൈഡിൽ ഇരിക്കുന്നത് കാന്താരി മുളകാണ് കേട്ടോ. ഞാൻ കാന്താരി മുളകിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പ്. കാന്താരി മുളക് വളർത്തുന്നതിനെ കുറിച്ചും കാന്താരി മുളക് എങ്ങനെ നന്നായി വിളവ് വരുന്ന രീതിയിൽ ചെയ്യാമെന്നതിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൊരു കാർഡ് രൂപത്തിൽ വരും. നമ്മുടെ
ഇത് സംഭവം മരുന്ന് റെഡിയാണ്. അപ്പോൾ എൻ്റെ മോനെ ചെറുതായിട്ട് ചുമയുണ്ടായിരുന്നു. അപ്പോൾ ആ ചുമ ഉണ്ടായിരുന്ന സമയത്താണ് ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചത്. ഇതാണ്. അപ്പോൾ അത് നമ്മൾ ആ ആടലോടകത്തിൻ്റെ നീര് ചേർത്തിട്ടുള്ള മുട്ടയാണ്. അപ്പോൾ ഇങ്ങനെ മുട്ടയിൽ മുട്ടയുടെ വെള്ളം മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുട്ടയുടെ വെള്ളയിൽ ആടലോടകത്തിൻ്റെ നീര് ചേർത്ത് കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾ കഴിച്ചോളും. അതല്ലാതെ ഈ നീര് മാത്രമായിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര കയ്പ്പാണ്. അത് കാരണം അത് കഴിച്ചോളണമെന്നില്ല. അതിപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ കണ്ടോ, മോനെ നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കയ്പുണ്ടാവും, പക്ഷെ ആ മുട്ടയുടെ ടേസ്റ്റും കൂടെ വരുമ്പോൾ ആ കയ്പ്പ് അത്ര ഒരു എഫക്റ്റ് ചെയ്യില്ല. കണ്ണാ സാധുണ്ടോ? ഉണ്ടാ? ഇതെങ്ങോട്ട് നോക്കിയേക്കാം. ഇതാ അവരെല്ലാവരോടും പറഞ്ഞേ സാധുണ്ടെന്ന് പറഞ്ഞേ. ഇതെവിടെ ഇവിടെ ആ സാധുണ്ടോ പറഞ്ഞ ഉണ്ടോ?
അതുണ്ട്.
ആ എന്നാ കഴിച്ചോട്ടാ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ അറിവുകൾ ഇതിൻ്റെ താഴെ കമൻ്റായിട്ട് പങ്കുവയ്ക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.